ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് 1885 ഡിസംബർ 28-നാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്നാണ് 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ A.O. ഹ്യൂമാണ്. അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അലൻ ഒക്ടേവിയൻ ഹ്യൂം വഹിച്ചിരുന്ന പദവി ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അലൻ ഒക്ടേവിയൻ ഹ്യൂം വഹിച്ചിരുന്ന പദവി എന്താണ്? ജനറൽ സെക്രട്ടറിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് WC ബാനർജിയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? WC Banerjee. Indian national കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ബോംബെയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം എവിടെയാണ്? ബോംബെയിലാണ്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ് ഇത് ആദ്യമായിട്ട് വേദിയായത്. ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഔദ്യോഗിക പ്രതിനിധികളുടെ എണ്ണം 72 പേരാണ്. അപ്പോൾ ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഔദ്യോഗിക പ്രതിനിധികൾ എത്ര പേരാണ്? 72 പേരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു? 9 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്? 9 പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭുവായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ആരാണ്? നമ്മുടെ മൊറാർജി ദേശായിയാണ്. സോറി, ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. 1886 കൽക്കത്തയിൽ നടന്ന കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ സമ്മേളനത്തിൽ അധ്യക്ഷനാരായിരുന്നു? നമ്മുടെ ദാദാഭായ് നവറോജി തന്നെയാണ്. അപ്പോൾ 1886 കൽക്കത്തയിൽ നടന്ന രണ്ടാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനാരായിരുന്നു? ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം മദ്രാസാണ്. അപ്പോൾ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏതാണ്? മദ്രാസാണ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ പാഴ്സി മതക്കാരനായ ആദ്യ പ്രസിഡന്റ് ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ പാഴ്സി മതക്കാരനായ ആദ്യ പ്രസിഡന്റ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജിയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജി. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. അപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? ജോർജ് യൂളാണ്. 2 തവണ കോൺഗ്രസ് പ്രസിഡന്റായ വിദേശി ആരായിരുന്നു? വില്യം വെഡർബനാണ്. അപ്പോൾ 2 തവണ കോൺഗ്രസ് പ്രസിഡന്റായ വിദേശി ആരാണ്? വില്യം വെഡർബനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തചാർലുവാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരനാരാണ്? പി അനന്തചാർലുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആൽഫ്രഡ് വെബാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആരാണ്? ആൽഫ്രഡ് വെബാണ്. ഏത് വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത്? അത് 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അപ്പോൾ ഏത് വർഷം നടന്ന സമ്മേളനത്തിലാണ് വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത്? 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അധ്യക്ഷനാരായിരുന്നു? റഹമത്തുള്ള സയാനിയാണ്. അപ്പോൾ ഈ ഒരു സമ്മേളനത്തിന് വന്ദേമാതരം ആലപിച്ച ആരാണ്? നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ തന്നെയാണ് വന്ദേമാതരം ആലപിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഏക മലയാളിയാണ് ചേറ്റൂർ സി ശങ്കരൻ നായർ. അപ്പോൾ ഏത് വർഷത്തെ ഏത് സമ്മേളനത്തിലാണ് നമ്മുടെ ശങ്കരൻ നായർ അധ്യക്ഷ പദവി വഹിച്ചത്? അത് 1897 അമരാവതി സമ്മേളനത്തിലാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഏക മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അപ്പോൾ ഏത് സമ്മേളനത്തിലാണ്? 1897 അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിലാണ് മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? 13-ാം സമ്മേളനത്തിലാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിലാണ് മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? അത് 13-ാമത്തെ സമ്മേളനത്തിലാണ്. ഏത് വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് പങ്കെടുത്തത്? അത് 1901 കൽക്കത്ത സമ്മേളനത്തിലാണ്. അപ്പോൾ ഏത് വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് പങ്കെടുത്തതാണെന്നാണ് 1901 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ദിൻഷ ഇ വാച്ചയാണ്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? ദിൻഷ ഇ വാച്ചയാണ്. ഏത് വർഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായിട്ട് പിളർന്നത്? എല്ലാവർക്കും അറിയാം, ഒരു ഖേദകരമായ സംഭവം എന്നറിയപ്പെടുന്ന 1907 സൂററ്റ് സമ്മേളനമാണ്. അപ്പോൾ ഏത് വർഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായിട്ട് പിളർന്നത്? അത് 1907 സൂററ്റ് സമ്മേളനത്തിലാണ്.
മിതവാദികളെന്നും തീവ്ര ദേശീയവാദികളെന്നും കോൺഗ്രസ് രണ്ടായി പിളർന്ന സൂററ്റ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ്. അപ്പോൾ മിതവാദികളെന്നും തീവ്ര ദേശീയവാദികളെന്നും കോൺഗ്രസ് രണ്ടായിട്ട് പിളർന്ന സൂററ്റ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? റാഷ് ബിഹാരി ഘോഷാണ്. തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡൻ്റാകുന്ന ആദ്യ വ്യക്തി റാഷ് ബിഹാരി ഘോഷാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡൻ്റാകുന്ന ആദ്യ വ്യക്തി ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം അത് 1911 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അപ്പോൾ നമ്മുടെ ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച സമ്മേളനം ഏതാണ്? അത് 1911 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനമാണ്. 1911 നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ BN ധറാണ്. അപ്പോൾ 1911 നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? BN ധറാണ്. മിതവാദികളും തീവ്രദേശീയവാദികളും യോജിപ്പിലെത്തിയ ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ AC മജുംദാറാണ്. അപ്പോൾ മിതവാദികളും തീവ്രദേശീയവാദികളും യോജിപ്പിലെത്തിയ ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? AC മജുംദാറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റാണ്. ഏത് വർഷമാണ്? 1917 കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആനി ബസന്റ് ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ അധ്യക്ഷയായിട്ട് മാറിയത്. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം 1924 ബൽഗാം സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് 1924 ബൽഗാം സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡുവാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡുവാണ്. ഏത് സമ്മേളനത്തിനാണ്? 1925 കാൺപൂർ സമ്മേളനത്തിനാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് നമ്മുടെ സരോജിനി നായിഡു. ഏത് വർഷമാണ്? 1925 കാൺപൂർ സമ്മേളനത്തിലാണ്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1929 ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്നാണ്? 1929 ലാഹോർ സമ്മേളനത്തിലാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം അതും നമ്മുടെ 1929 ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പോൾ പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് 1929 ലാഹോർ സമ്മേളനമാണ്. 1929 ഡിസംബർ 31-ന് ജവഹർലാൽ നെഹ്റു ത്രിവർണ്ണ പതാക ഉയർത്തിയത് ഏത് നദീതീരത്താണ്? രവി നദീ തീരത്താണ്. അപ്പോൾ 1929 ഡിസംബർ 31-ന് ജവഹർലാൽ നെഹ്റു ത്രിവർണ്ണ പതാക ഉയർത്തിയത് ഏത് നദിയുടെ തീരത്താണ്? രവി നദിയുടെ തീരത്താണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം അതും 1929 ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പോൾ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1929 ലാഹോർ സമ്മേളനമാണ്.
സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ഏതാണ്? അത് 1938 ഹരിപുര സമ്മേളനമാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം എന്നാണ്? 1938 ഹരിപുര സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ച വ്യക്തി മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ച വ്യക്തി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ ഷോ ബോയ് എന്നൊക്കെ ഈ ഒരു വ്യക്തി അറിയപ്പെട്ടിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ് തന്നെയാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB കൃപലാനിയാണ്. അപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? പട്ടാഭി സീതാരാമയ്യയാണ്. അപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ്? പട്ടാഭി സീതാരാമയ്യ. 1955 എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്? അത് ആവടി സമ്മേളനത്തിലാണ്. അപ്പോൾ 1955 എവിടെ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്? അത് ആവടി സമ്മേളനത്തിലാണ്. സ്വാതന്ത്ര്യാനന്തരം തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷപദം വഹിച്ച വ്യക്തി ആരാണ്? സോണിയാഗാന്ധിയാണ്. അപ്പോൾ സ്വാതന്ത്ര്യാനന്തരം തുടർച്ചയായിട്ട് കോൺഗ്രസിൻ്റെ അധ്യക്ഷപദം വഹിച്ച വ്യക്തി അല്ലെങ്കിൽ വനിത ആരാണ്? സോണിയാഗാന്ധിയാണ്. കോൺഗ്രസിൻ്റെ ശതാബ്ദി സമ്മേളനത്തിന് വേദിയായ നഗരം ബോംബെയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ശതാബ്ദി സമ്മേളനത്തിന് വേദിയായ നഗരം എവിടെയാണ്? ബോംബെയിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ എന്നാണ്? 1885 ഡിസംബർ 28. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ Allan Octavian Hume. Indian National കോൺഗ്രസിൽ അലൻ ഒക്ടേവിയൻ ഹ്യൂം വഹിച്ചിരുന്ന പദവി ജനറൽ സെക്രട്ടറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ president WC Banerjee. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ബോംബെ. കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളന വേദിയായി നിശ്ചയിച്ചിരുന്ന ഏത് നഗരത്തിലാണ് എന്ത് ബാധയെ തുടർന്നാണ് അത് മാറ്റിയത്? അത് പ്ലേഗ് ബാധയെ തുടർന്നിട്ടാണ് വേദി എങ്ങോട്ടേക്ക് മാറ്റിയത്? പൂനെയിലേക്ക് മാറ്റിയത്.
ആദ്യ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഔദ്യോഗിക പ്രതിനിധികളുടെ എണ്ണം 72. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്? 9 പ്രമേയങ്ങളാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യത്തെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽകൃതമാവുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ദേശീയ നേതാവ് ദാദാഭായ് നവറോജി. 1886-ൽ കൊൽക്കത്തയിൽ നടന്ന കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ദാദാഭായ് നവറോജി. കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം മദ്രാസ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ പാഴ്സി മതക്കാരനായ ആദ്യ പ്രസിഡന്റ് ദാദാഭായ് നവറോജി. കോൺഗ്രസിൻ്റെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ആരായിരുന്നു? ബദറുദ്ദീൻ തിയാബ്ജി. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? George Yule. 2 തവണ കോൺഗ്രസ് പ്രസിഡന്റായ വിദേശി ആരാണ്? William Wedderburn. Indian national കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്തചാർലു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ മൂന്നാമത്തെ വിദേശി ആൽഫ്രഡ് വെബ്. ഏതു വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത്? 1896-ലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ആരായിരുന്നു അധ്യക്ഷൻ? റഹ്മത്തുള്ള സയാനി. അത് നമ്മുടെ ഈ ഒരു വന്ദേമാതരം ആലപിച്ച വ്യക്തി ആരാണ്? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഏത് വർഷമാണ്? 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിലാണ് മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? 13-ാമത് സമ്മേളനത്തിലാണ്. ഏതു വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് പങ്കെടുത്തതാണ്? ഏത് സമ്മേളനത്തിലാണ്? 1901-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ദിൽഷ ഇ വാച്ചയാണ്. ഏതു വർഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായിട്ട് പിളർന്നത്? 1907-ലെ സൂററ്റ് സമ്മേളനത്തിലാണ്. അപ്പോൾ ഈ ഒരു സൂററ്റ് സമ്മേളനത്തെ എന്ത് ചെയ്തു? മിതവാദികളെന്നും തീവ്ര ദേശീയവാദികളെന്നും കോൺഗ്രസ് രണ്ടായിട്ട് പിളർന്നു. അപ്പോൾ ഈ ഒരു സൂററ്റ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? റാഷ് ബിഹാരി ഘോഷാണ്. തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ വ്യക്തി ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. ഏത് വർഷം നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്? 1911-ലെ കൽക്കത്ത സമ്മേളനത്തിലാണ്. 1911-ൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? BN ധറാണ്. കോൺഗ്രസിലെ വിരുദ്ധ ചേരികളിലായിരുന്ന മിതവാദികളും തീവ്രദേശീയവാദികളും യോജിപ്പിലെത്തിയത് ഏത് വർഷത്തെ കോൺഗ്രസ് സമ്മേളനത്തിലാണ്? അത് 1916-ലെ ലക്നൗ സമ്മേളനത്തിലാണ്. മിതവാദികളും തീവ്രദേശീയവാദികളും യോജിപ്പിലെത്തിയ ലക്നൗ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? AC മജുംദാറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റാണ്. ഏത് വർഷത്തെയാണ്? 1917 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം 1924 ബൽഗാം സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡുവാണ്. ഏത് സമ്മേളനത്തിലാണ്? 1925 കാൺപൂർ സമ്മേളനത്തിലാണ്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1929. ഏത് സമ്മേളനമാണ്? ലാഹോർ സമ്മേളനത്തിലാണ്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം അത് നമ്മുടെ 1929 ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിരുന്ന ലാഹോർ സമ്മേളനത്തിലാണ്. 1929 ഡിസംബർ 31-ന് ജവഹർലാൽ നെഹ്റു ത്രിവർണ്ണ പതാക ഉയർത്തിയത് ഏത് നദീതീരത്താണ്? രവി നദിയുടെ തീരത്താണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം അത് നമ്മുടെ 1929 ലാഹോർ സമ്മേളനമാണ്. സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായിട്ട് കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം അത് 1938 ഹരിപുര സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ച വ്യക്തി മൗലാന അബുൽ കലാം ആസാദാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ Indian National Congress president Maulana Abul Kalam ആസാദാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തി JB Kripalani. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യ. സ്വാതന്ത്ര്യാനന്തരം തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദം വഹിച്ച വനിത അല്ലെങ്കിൽ വ്യക്തി ആരാണ്? നമ്മുടെ സോണിയാഗാന്ധിയാണ്. കോൺഗ്രസിൻ്റെ ശതാബ്ദി സമ്മേളനത്തിന് വേദിയായ നഗരം ഏതാണ്? ബോംബെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.